Bigg Boss അങ്ങനെ കുറേ നേരങ്ങൾക്ക് ശേഷം ആദിലയ്ക്കും അതുപോലെ തന്നെ അനീഷിനും ഒരു ജയിൽ ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ജയിൽ ടാസ്ക് ഈസി അല്ല എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം കുറച്ച് പണിപ്പെടുന്ന കാര്യമാണ്. അത് മാത്രമല്ല കുറച്ച് സമയമെടുക്കുന്ന കാര്യം. രണ്ട് പേർക്കും ഒരുപോലെ ചെയ്യാനുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. മാല കോർക്കലാണ് സംഭവം. പക്ഷേ അതിനിടയിൽ ചില പണികളും ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ രണ്ട് കളറോ മൂന്ന് കളറോ ആണ് കൊടുത്തിരിക്കുന്നത്. ചുവപ്പും പച്ചയൊക്കെ ഉള്ള കളറുണ്ട്. ഒരാൾ ഒരു മുത്തിട്ട് കോർത്തതിന് ശേഷം മറ്റേയാൾ മറ്റേ മുത്തിട്ട് കോർക്കുക എന്നുള്ള തരത്തിലാണ്. അങ്ങനെ 1000 മുത്തുകളാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റായിട്ട് തീർത്ത് ബിഗ് ബോസിന് മാല കൊടുക്കണം എന്നുള്ള ടാസ്ക്കാണ് സംഭവം. പറയുന്നത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഈസി ആയിട്ട് ചിലപ്പോൾ തോന്നിയെന്ന് വരാം. പക്ഷേ സംഭവം കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന ഒരു കൊനഷ്ട് പണിയാണ് ഇത്. അവിടെ ഉള്ളവരെല്ലാവരും തന്നെ ഇപ്പോൾ സന്തോഷത്തിലാണ്. കാരണം ഈ ഒരു പണി അവർക്ക് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ ഷാനവാസും അതോടൊപ്പം തന്നെ നൂറയും ഇപ്പോൾ ഹാപ്പിയായെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ബിഗ് ബോസ് രണ്ടുപേർക്കും അറിഞ്ഞുകൊണ്ട് സമയമെടുത്ത് ചെയ്യുന്ന ഒരു ടാസ്ക് തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അനീഷ് തന്നെ പറയുന്നു ബിഗ് ബോസ് ഇത് വളരെ ചെറിയ പണിയായി പോയി എന്നുള്ള തരത്തിൽ അനീഷ് ബിഗ് ബോസിനോട് തമാശ രൂപേണ പറയുന്നുണ്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.